ജനാധിപത്യ രാജ്യം, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ, ജനങ്ങളെ സേവിക്കാൻ ജനങ്ങൾ തന്നെ ചുമതലപ്പെടുത്തുന്ന വ്യക്തികൾ. തിരഞ്ഞെടുപ്പിന് മുൻപ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷം സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി ശത്രുപക്ഷത്തു നിന്ന് പോലും പണം വാങ്ങി കാലുമാറി ജനാധിപത്യത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന നേതാക്കളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുതിരക്കച്ചവടത്തിൽ ചർച്ചകളിൽ ഏറ്റവും ഒടുവിൽ സ്ഥാനം നേടിയ സംസ്ഥാനമാണ് rajasthan. ഇത്തരത്തിലുള്ള വൃത്തികെട്ട കളികളിലൂടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് rajasthan സർക്കാർ. ഗെഹ്ലോട്ട് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റമടങ്ങുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് നിലവിൽ rajasthan police case register ചെയ്തിരിക്കുന്നത്. ഗെഹ്ലോട്ട് സർക്കാരിന്റെ ഈ നീക്കം ജനാധിപത്യ വിശ്വാസികളെ വഞ്ചിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ashok gehalot സർക്കാരിനെ അട്ടിമറിക്കാനായി ചില നീക്കങ്ങൾ നടത്തിയെന്ന പരാതിയിലാണ് 3 പേരെ rajasthan police arrest ചെയ്തിരിക്കുന്നത്. അജ്മർ സ്വദേശിയായ ഭാരത് മലാനി, ബൻസാര സ്വദേശി അശോക് സിംഗ് എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായ രണ്ടുപേർ. രാജസ്ഥാനിലെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് 3 പേർ അറസ്റ്റിലായിരിക്കുന്നത്. രണ്ടുപേർ ചൊവ്വാഴ്ചയും ഒരാളെ ബുധനാഴ്ചയുമാണ് അറസ്റ്റ് ചെയ്തത്. ashok gehalot സർക്കാരിനെ അട്ടിമറിക്കാനായി ചില പ്രവർത്തനങ്ങൾ ഇവർ നടത്തിയെന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്. അറസ്റ്റിലായ രണ്ടുപേർ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ashok gehalot സർക്കാരിനെ താഴെയിറക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ഇവർ സമ്മതിച്ചു. ഇതിനുള്ള ആലോചനകൾ ഏപ്രിൽ മാസം മുതൽ ആരംഭിച്ചെന്നാണ് ചോദ്യം ചെയ്യലിൽ അവർ പറഞ്ഞത്. നിരവധി സ്വതന്ത്ര എംഎൽഎമാരുടെ വിവരങ്ങളും ഇവർ നൽകിയിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു. rajasthan chief whip Mahesh ജോഷിയാണ് സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നതായി കാണിച്ച് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ടീമിന് പരാതി നൽകിയത്. തുടർന്ന് ഗൂഢാലോചന, രാജ്യദ്രോഹം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സർക്കാരിനെ താഴെയിറക്കാനായി കുതിരക്കച്ചവടം നടത്തുന്ന സംഘത്തെ തകർക്കാൻ തന്നെയാണ് ഇനിയുള്ള ശ്രമം. ബ്രേക്ക് the chain ക്യാമ്പയിനാണ് ഇതിനെയും കാണുന്നത്. രണ്ടുപേർ മാത്രമല്ല ഇതിൽ പങ്കാളികളായിട്ടുള്ളത് എന്നും കൂടുതൽ അറസ്റ്റുകൾ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. sachin piolet പാർട്ടി വിടുന്നതിന് മുൻപ് തന്നെ rajasthan സർക്കാരിനെ താഴെയിറക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നതായി മുഖ്യമന്ത്രി ashok gehalot പ്രതികരിച്ചിരുന്നു. ജയ്പൂരിൽ കുതിരക്കച്ചവടം നടന്നു കഴിഞ്ഞെന്നും തങ്ങളുടെ പക്കൽ അതിനുള്ള തെളിവുകളുണ്ട് എന്നും അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ എംഎൽഎമാരെ ഹോട്ടലിലേക്ക് മാറ്റേണ്ടി വന്നതെന്നുമാണ് ഗെഹ്ലോട്ട് പറഞ്ഞത്. News desk, Public Kerala.